മൂകനായി അഭിനയിച്ച് മുള്ളൂർക്കര സെന്ററിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയതായി പരാതി. മുള്ളൂർക്കര VM ട്രേഡേഴ്സിലാണ് തട്ടിപ്പ് നടന്നത്. ചില്ലറ നൽകാമെന്ന് പറഞ്ഞ് ഇന്നലെ ഉച്ചയോടെ തിരക്കുള്ള സമയം നോക്കി 4200 രൂപയുടെ ചില്ലറയുണ്ടെന്ന് പറഞ്ഞ് കടയിലെ ജീവനക്കാരൻ നൽകിയ പൊതിയിൽ പിന്നീട് കണ്ടെത്തിയത് വെറും 1400 രൂപയുടെ ചില്ലറ കോയിൻ. ഇയാൾ കഴിഞ്ഞ ദിവസം സമാനമായ സംഭവം wadakkanchery ഓട്ടുപാറ ജംഗ്ഷനിലെ ബേക്കറിയിലും നടത്തിയതായി വിവരമുണ്ട്. ചില്ലറ നൽകി പകരം നോട്ടുകൾ വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. 4200 രൂപയുടെ ചില്ലറ നാണയം ഉണ്ടെന്നും അതിന് ബദലായ നോട്ടുകൾ നൽകിയാൽ മതിയെന്നും പറഞ്ഞു. സാധാരണഗതിയിൽ ചില്ലറ വാങ്ങിവെച്ച് നോട്ടുകൾ നൽകും. തിരക്കുള്ള സമയമാണെങ്കിൽ അവരുടെ നമ്പറുകൾ വാങ്ങിവെച്ച് പറഞ്ഞ തുക മുഴുവൻ നൽകും. സമയം കിട്ടുമ്പോൾ എണ്ണി തിട്ടപ്പെടുത്തും. ഈ രീതി അവലംബിക്കുമ്പോഴാണ് തട്ടിപ്പിന്റെ വിവരം അറിയുന്നത്. 4200 രൂപ എന്ന് പറഞ്ഞ നാണയത്തുട്ടുകൾ എണ്ണി നോക്കിയപ്പോൾ 1400 രൂപ മാത്രമേ നൽകിയ കവറിൽ ഉണ്ടായിരുന്നുള്ളൂ. തന്ന നമ്പറിൽ നിരന്തരം വിളിച്ചിട്ടും ഫോൺ എടുക്കാതെ വന്നപ്പോഴാണ് കബളിപ്പിച്ചതായി മനസ്സിലായതെന്ന് ജീവനക്കാർ പറയുന്നു. ഒറ്റയടിക്ക് 2800 രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. നിരീക്ഷണ ക്യാമറയിൽ തട്ടിപ്പ് നടത്തിയയാളുടെ ചിത്രങ്ങളും പതിഞ്ഞിട്ടുണ്ട്. പോലീസിലും വ്യാപാരി വ്യവസായി സമിതിയിലും വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും കടയിലെ ജീവനക്കാർ പറയുന്നു. വ്യാപാരികൾ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇന്നലെ ഒരു 11 മണി നേരത്ത് ഒരാൾ ഇങ്ങനെ കോയിൻസ് ആയിട്ട് വന്നു. ഇവിടെ ആകുമ്പോൾ എപ്പോഴും ഇങ്ങനെ കോയിൻസ് കൊടുക്കുന്ന രണ്ട് ആൾക്കാർ 4000 5000 കൊടുക്കും. അപ്പൊ ഇയാൾ വന്നിട്ട് പറഞ്ഞത് ഇയാൾ സംസാരിക്കാൻ വയ്യാത്ത പോലെയാണ് ആക്ട് ചെയ്തത്. 4500 രൂപയുടെ കോയിൻ ഉണ്ട് ഇത്, അപ്പൊ നിങ്ങളിത് എണ്ണി നോക്കിയിട്ട് എടുത്തോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ തിരക്കല്ലേ, കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ നമുക്ക് കൂടുതൽ എണ്ണി പെട്ടെന്ന് എണ്ണി നോക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് 4000 രൂപ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ 4000 ഉണ്ടായിരുന്നു. അപ്പൊ എന്നാൽ 4500. അപ്പൊ ഞാൻ പറഞ്ഞു 500. അപ്പൊ ആ നമ്പറും തന്നു, 500 വൈകുന്നേരം വന്നിട്ട് മേടിക്കാം, 4000 ഇപ്പൊ തന്നോളൂ പറഞ്ഞു. അപ്പൊ അങ്ങനെ 4000 ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് വിട്ടിട്ട് പിറ്റേ ഞാൻ ഫുഡ് ഭക്ഷണം കഴിച്ചതിന് എണ്ണി നോക്കിയപ്പോ അതിൽ ആകെ 1400 ഉള്ളൂ. പക്ഷെ എൻ്റെ 4000 മേടിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഞാനിത് വ്യാപാരിവാന്റെ ഗ്രൂപ്പിലിട്ട് അന്വേഷിച്ചു. അപ്പൊ ഇതേ സെയിം സംഭവം തന്നെ ഓട്ടുപാറയിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആളുടെ ഇതുപോലെ 2800 രൂപ സെയിം എമൗണ്ട് പോയിട്ടുണ്ട്.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.